മഹാനായ ഇമാം അബൂ ഹനീഫ അൽ കൂഫി റഹ്മത്തുള്ളാഹി അലൈഹി നിറപാണ്ഡിത്യത്തിൻ്റെ പ്രതിരൂപമായിരുന്നു. അതോടൊപ്പം ഉന്നതമായ ജീവിത മൂല്യങ്ങളുടെ ഒരു നേർ സാക്ഷ്യം കൂടിയായിരുന്നു മഹാനവറുകളുടെ ജീവിതം. വളരെ ക്ലേശകരമായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിത പരിസരം. വലിയ ദാരിദ്ര്യത്തിലും വലിയ ഇല്ലായ്മയിലുമായിരുന്നു ഇമാമുൽ ആലം ജീവിതകാലം മുഴുവനും ജീവിച്ചത്. അതിനൊരു പ്രധാന കാരണമുണ്ട്. അദ്ദേഹത്തെ എല്ലാവരും അവഗണിക്കുന്നത് കൊണ്ടല്ല, ആരും അദ്ദേഹത്തെ സഹായിക്കാത്തത് കൊണ്ടുമല്ല, മറിച്ച് അദ്ദേഹത്തിന് തൻ്റെ ജീവിതത്തിൽ ചില നിഷ്ഠകളുണ്ടായിരുന്നു, ചില സൂക്ഷ്മതകൾ. അതുകൊണ്ട് തന്നെ എല്ലാം അദ്ദേഹം വാങ്ങിക്കുകയില്ല, എല്ലാവരിൽ നിന്നും അദ്ദേഹം സ്വീകരിക്കുകയും ചെയ്യുമായിരുന്നില്ല. നൂറു ശതമാനവും ഹലാലാണ്, ത്വയ്യിബാണ് എന്ന് ഉറപ്പുവരുത്തുമ്പോൾ മാത്രമായിരുന്നു അദ്ദേഹം ആരിൽ നിന്നെങ്കിലും എന്തെങ്കിലും വാങ്ങിക്കുക. ആ വിഷയത്തിൽ അദ്ദേഹത്തിനുണ്ടായിരുന്ന ജീവിത നിഷ്ഠയുടെ തീവ്രത കാണിക്കുന്ന ഒരു സംഭവമുണ്ടായി. അത് ഇമാം അവറുകളുടെ ജീവിതത്തിൽ വീടിനുള്ളിൽ മുമ്പൊന്നുമില്ലാത്ത വിധത്തിലുള്ള ഒരു ദാരിദ്ര്യം കുടികെട്ടി. ഒരിക്കൽ വീട്ടിൽ ഭക്ഷണം പാകം ചെയ്തിട്ട് തന്നെ ഒരുപാട് ദിവസങ്ങൾ പിന്നിട്ടിരുന്നു. എല്ലാം കാണാനുണ്ടായിരുന്നത് സ്വന്തം ഭാര്യയാണ്. അവർക്ക് വല്ലാത്ത വിഷമമായി. തളർന്ന് മടങ്ങി ഒരു മൂലയിൽ ചുരുണ്ടു കിടക്കുന്ന സ്വന്തം ഭർത്താവിനെ കണ്ടപ്പോൾ അവർക്ക് അത് അസഹനി അസഹനീയമായി തോന്നി. അവർ ഉടനെ അടുത്ത് തന്നെ താമസിക്കുന്ന സ്വന്തം മകളുടെ വീട്ടിലെത്തി. മകളോട് പിതാവിൻ്റെ അവസ്ഥയും വീട്ടിലെ അവസ്ഥയുമെല്ലാം പറഞ്ഞു. മകൾ വീട്ടിലുണ്ടായിരുന്ന ഒരൽപ്പം ധാന്യം എടുത്ത് ഉമ്മാക്ക് നൽകി. ഉമ്മ അതുമായി വീട്ടിലെത്തി അത് പൊടിച്ച് റൊട്ടിയുണ്ടാക്കാൻ തുടങ്ങി. ഒരുപാട് ദിവസമായി ഭക്ഷണത്തിൻ്റെ അനക്കമില്ലാത്ത വീട്ടിൽ റൊട്ടി ഉണ്ടാക്കുന്നതിൻ്റെ ആരവാരങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ഇമാം അവർകൾ വന്ന് ചോദിച്ചു, ഇതെവിടെ നിന്ന് കിട്ടി, ആര് തന്നു?
ഭാര്യ പറഞ്ഞു, നമ്മുടെ സ്വന്തം മകൾ തന്നതാണ്, ഭയപ്പെടാനൊന്നുമില്ല. പക്ഷേ ഇമാം അവർകൾ പറഞ്ഞു, എന്നാൽ കേട്ടുകൊള്ളുക, എനിക്ക് ആ ഭക്ഷണം വേണ്ട. ഇമാം അവർകൾ അങ്ങനെ പറയാൻ ഒരു കാരണമുണ്ട്. മകളോടുള്ള തെറ്റോ വിരോധമോ അല്ല, മറിച്ച് മകളുടെ ഭർത്താവ് ഖലീഫയുടെ കീഴിൽ ജോലി ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥനായിരുന്നു. ഖലീഫയുടെ കയ്യിലിരിക്കുന്ന പൊതുഖജനാവും ഖലീഫയുടെ സ്വന്തം ഖജനാവും എല്ലാം ഹറാമുകൾ കലർന്നതാണ് എന്നത് അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഉറച്ച ഉത്തമ ബോധ്യമായിരുന്നു. അതുകൊണ്ട് തന്നെ ഖലീഫ സഹായിക്കുമ്പോൾ പോലും അദ്ദേഹം അത് സ്വീകരിക്കുമായിരുന്നില്ല. മകളുടെ ഭർത്താവിന് ആ ഖലീഫയുടെ ഖജനാവിൽ നിന്ന് കിട്ടിയ ശമ്പളത്തിൽ നിന്നുള്ള ഭക്ഷണം എനിക്ക് ഹറാമാണ്, എനിക്ക് വേണ്ട, ഇമാം അവർകൾ തീർത്തു പറഞ്ഞു. ഭാര്യ അതോടെ കുഴങ്ങി. ഇനി ഈ ഉണ്ടാക്കിയ ഭക്ഷണം എന്ത് ചെയ്യും എന്നായി അവർ. ഇമാം അവർകൾ പറഞ്ഞു, അത് റോട്ടിലേക്കിറങ്ങി ആർക്കെങ്കിലും കൊടുത്തേക്കും. ഇമാം അവർകൾ പറഞ്ഞാൽ പിന്നെ മറ്റൊന്നും പറഞ്ഞു നിന്നിട്ട് കാര്യമില്ല, അതവർക്കറിയാം. അവർ സങ്കടത്തോടെ ഭക്ഷണത്തിൻ്റെ പാത്രവുമായി റോട്ടിലേക്കിറങ്ങി. റോട്ടിലേക്കിറങ്ങുമ്പോൾ ഇമാം അവർകൾ വിളിച്ചു പറഞ്ഞു, പിന്നെ ഇതാര് വാങ്ങുകയാണ് എങ്കിലും ഇതാര് സ്വീകരിക്കുകയാണ് എങ്കിലും ഇത് അബൂ ഹനീഫക്ക് ഇഷ്ടമില്ലാത്ത ഭക്ഷണമാണ്, അതുകൊണ്ടാണ് തരുന്നത് എന്ന് കൂടി പറയണം എന്ന് പറഞ്ഞു ഇമാം അവർകൾ. ഭക്ഷണം എന്ന് കേട്ടപ്പോൾ വഴിപോക്കരെല്ലാം ഓടിക്കൂടിയെങ്കിലും അബൂ ഹനീഫക്ക് പറ്റാത്തതാണ് എന്ന് പറഞ്ഞപ്പോൾ അവരെല്ലാം പിന്മാറി, ആരും വാങ്ങിയില്ല. നിരാശയായി ഭാര്യ ഭക്ഷണപാത്രവുമായി വീട്ടിൽ തിരിച്ചെത്തി. ഇനി എന്ത് ചെയ്യണം? അവർ ഭർത്താവിനോട് ചോദിച്ചു.
ഇമാം അവർകൾ പറഞ്ഞു, ഇറാഖിന് അതിരിട്ടുകൊണ്ട് കാവലാളുകളായി ഒഴുകുന്ന ദിജ്ലയും ഫുറാത്തുമില്ലേ, യൂഫ്രട്ടീസും ടൈഗ്രീസും, അതിലേക്ക് കൊണ്ടുപോയി ഇട്ടേക്കൂ, മത്സ്യങ്ങൾ ഭക്ഷിക്കട്ടെ. അവസാനം ഭാര്യ അങ്ങനെ ചെയ്തു എന്നാണ് ചരിത്രം. പക്ഷേ നമ്മുടെ കഥയുടെ ആശയം അവിടെ അവസാനിക്കുന്നില്ല. ഈ സംഭവത്തിന് ശേഷം പിന്നെ അടുത്ത ആറു മാസം ദിജ്ലയിൽ നിന്നോ ഫുറാത്തിൽ നിന്നോ പിടികൂടപ്പെടുന്ന മത്സ്യങ്ങൾ ഇമാം അബു ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹി കഴിക്കാറുണ്ടായിരുന്നില്ല എന്നതാണ്, അല്ലെങ്കിൽ അവിടെയാണ് നമ്മുടെ കഥ അവസാനിക്കുന്നത്. അത്ര സൂക്ഷ്മാലുവായിരുന്നു ആ മഹാൻ. വസ്സലാം.